അവസാനം ഇന്ത്യ മാലിദ്വീപിനോട് കനിഞ്ഞു. ഇന്ത്യ $50 മില്യൺ ബജറ്റ് പിന്തുണ മാലിദ്വീപിന് നൽകുന്നു. മാലിദ്വീപിന്റെ പ്രതിസന്ധി ചൈന വീണ്ടും മുതലെടുക്കുമെന്ന് ഇന്ത്യക്ക് നന്നായിട്ട് അറിയുന്ന കാര്യം തന്നെയാണ്. കാരണം ദ്വീപ് രാഷ്ട്രമായിട്ടുള്ള മാലിദ്വീപ് വല്ലാത്തൊരു പ്രതിസന്ധി നേരിടുന്ന ഒരു ഘട്ടത്തിൽ ഇനിയും ചൈനയിൽ നിന്നും കൂടുതൽ കടമെടുക്കാൻ മാലിദ്വീപ് ശ്രമിച്ചാൽ അത് മാലിദ്വീപിന് വലിയൊരു വിപത്ത് തന്നെയാകുമെന്നുള്ളത് ഇന്ത്യക്ക് നന്നായിട്ട് അറിയുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ മെയ് 10-നാണ് മാലിദ്വീപിൽ നിന്നും ഇന്ത്യ എല്ലാ സൈന്യത്തെയും പിൻവാങ്ങിയത്. കഴിഞ്ഞ ആഴ്ച മൂസ സമീർ നടത്തിയ സന്ദർശനത്തിലാണ് ഇങ്ങനെയൊരു തീരുമാനം ഇന്ത്യ എടുത്തത്. കാരണം ഇന്ത്യക്കറിയാം, മാലിദ്വീപിനെ ഈ ഒരു സാഹചര്യത്തിൽ സഹായിക്കാൻ മറ്റൊരു രാജ്യവും ഉണ്ടാവില്ല, ഇന്ത്യക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്ന്. IMF മാലിദ്വീപിനോട് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, ഇത് അപകടത്തിലേക്കുള്ള ഒരു പോക്കാണെന്നുള്ളത്. കാരണം ഓൾറെഡി ചൈനയുടെ കടക്കെണിയിലാണ് ഈ മാലി. ഇനിയും മറ്റൊരു രാജ്യവും സഹായിച്ചില്ലെങ്കിൽ ചൈനയിൽ നിന്നും മൊയ്സു വീണ്ടും കടം വാങ്ങും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അത് മുതലെടുത്ത് ചൈന എന്ത് ചെയ്യും? അത് നീങ്ങുകയും ചെയ്യും. ഇവിടെ IMF മാലിദ്വീപിനോട് പറയുന്നുണ്ട്, നിങ്ങളുടെ ഈ വൻ സാമ്പത്തിക പ്രതിസന്ധി ഒഴിവാക്കാൻ അടിയന്തരമായിട്ട് തീരുമാനമുണ്ടാകണം. വരുമാനം വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ചെലവ് ചുരുക്കുവാനും വിദേശ വായ്പകൾ കുറയ്ക്കാനും എല്ലാം നിങ്ങൾ ശ്രദ്ധിക്കണം. അതിനവിടെ ആദ്യം വർദ്ധിക്കേണ്ടത് അവിടുത്തെ സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന ഘടകം തന്നെയായിട്ടുള്ള വിനോദസഞ്ചാരമാണ്. അതായത് അവിടുത്തെ GDPയുടെ 28 ശതമാനമെങ്കിലും അവിടെ വിനോദസഞ്ചാരമാണുള്ളത്. മാലിദ്വീപിലെ ടൂറിസം വളർച്ചയിൽ മാറ്റമുണ്ടെങ്കിൽ മാത്രമേ അവിടെ മാറ്റങ്ങൾ ഉണ്ടാകുകയുള്ളൂ. 2024-ന്റെ തുടക്കത്തിൽ തന്നെ ഇന്ത്യയിൽ നിന്നുമുള്ള വിനോദസഞ്ചാരികൾ അവിടെ എത്താത്തതിനെ തുടർന്നാണ് അവിടെ ഇത്രയും വലിയ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ ഗണ്യമായിട്ടുള്ള ഒരു കുറവുണ്ടായത്. ഇപ്പൊ മൊയ്സുവിന്റെ ഇന്ത്യ ഔട്ട് ക്യാമ്പയിൻ നടത്തിയപ്പോഴും ഇത്രയും പ്രതിസന്ധിയിൽ മാലി മുങ്ങുമെന്ന് വിചാരിച്ചു കാണില്ല ഇന്ത്യ പിണക്കിയാൽ. ഇപ്പൊ മൊയ്സു ചൈന വൻമതിൽ മനസ്സിൽ പണിതത് കൊണ്ടാണ് ഇത്രയും വലിയൊരു പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തിയത് തന്നെ. ഇപ്പോൾ ഇന്ത്യയുടെ വിനോദസഞ്ചാരികൾ മാലിദ്വീപിൽ വന്നിറങ്ങിയാൽ മാത്രമേ ഇനി മാലിദ്വീപിന്റെ സമ്പദ് വ്യവസ്ഥയിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഇതെല്ലാം മൊയ്സു തിരിച്ചറിയാൻ കുറച്ച് വൈകി. ഇനിയും തിരിച്ചറിഞ്ഞു എന്നുള്ള പ്രതീക്ഷ ഒന്നുമില്ല. കാരണം ഇപ്പോഴും മൊയ്സുവിന് ചൈന തന്നെയാണ് മുഖ്യം. ഇനി ഇന്ത്യയുടെ സഹായം കിട്ടിയില്ലായിരുന്നു എങ്കിൽ വീണ്ടും ചൈനയുടെ അടുത്തേക്ക് തന്നെ മൊയ്സു എന്ത് ചെയ്യും? പോകുമായിരുന്നു. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ IMF മാലിദ്വീപിന് മുന്നറിയിപ്പ് നൽകിയത്. ചൈനയിൽ നിന്നും ഇപ്പോൾ തന്നെ ഭീമമായിട്ടുള്ള കടത്തിലാണ് മാലി. ചൈന ആ ഒരു കടം നേരത്തെ മാലിയോട് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇനിയും ചൈനയിൽ നിന്നും കടം വാങ്ങിയാൽ അത് ഭീമമായി ഉയരുക മാത്രമേ ഉള്ളൂ. അല്ലാതെ അത് ഒരിക്കലും ചൈനയ്ക്ക് തിരിച്ചു നൽകാൻ മാലിദ്വീപിന് സാധിക്കില്ല. ഇങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ചൈന മാലിദ്വീപ് കയ്യേറാനുള്ള സാധ്യതകൾ നിലനിൽക്കുകയാണ്. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ചൈന ഭീമമായിട്ടുള്ള തുക മാലിദ്വീപിന് കൊടുത്തോണ്ടിരുന്നതും. ഇതൊരു ട്രാപ്പ് ആണെന്ന് മനസ്സിലാക്കാതെയാണ് മൊയ്സു ചൈനയെ അന്ധമായി വിശ്വസിക്കുന്നത്. ഇന്ത്യ അപേക്ഷയുമായി വരുന്ന ഒരു രാജ്യത്തോടും കൈവിടാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ കടം നൽകിയത്. മാലിദ്വീപ് എന്നൊരു കുഞ്ഞ് ദ്വീപ് രാഷ്ട്രത്തോട് ഉടക്കിയിട്ട് ഇന്ത്യക്കൊന്നും നേടാനില്ല. ഇവിടെ മൊയ്സുവിനെ കൊണ്ട് ഇതെല്ലാം പറയിപ്പിച്ചതും അതുപോലെ തന്നെ ഇന്ത്യയെ പുറത്താക്കാനുള്ള പദ്ധതി ഇട്ടതുമെല്ലാം ചൈനയുടെ ചരടുവലി തന്നെയായിരുന്നു. പഴയതുപോലെ തന്നെ ഇന്ത്യയും മാലിദ്വീപും നല്ലൊരു ഉഭയകക്ഷി ബന്ധത്തിൽ പോകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഇന്ത്യയുടെ ഈ ഒരു സഹായ ഹസ്തം ചൈനയിൽ ഞെട്ടലുണ്ടാക്കും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇനി അടുത്ത പ്രശ്നങ്ങൾ എങ്ങനെ സൃഷ്ടിക്കും എന്നുള്ള ചിന്തയിലാണ് ചൈന ഇപ്പോൾ.